ഫ്രണ്ട്സ്, നമ്മുടെ കൂടെ ഉള്ളത് സമീർ ഭായി ആണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ബോൺസായി കളക്ഷൻസ് ഉണ്ട്. നമ്മൾ തന്നെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. സമീർ ഭായി, എന്താണ് ബോൺസായിൻ്റെ ഒരു അടിസ്ഥാനം?
ബോൺസായി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്യാന കലയിലെ ഒരു കലാപരിപാടിയാണ്.
ആ, ഒരു വിഭാഗമാണ്.
ഒരു വിഭാഗമാണ്.
ആ
നമ്മളിത് പിന്നെ ബോൺ എന്ന് പറഞ്ഞാൽ ആഴം കുറഞ്ഞ ഒരു പാത്രം, സൈ എന്ന് പറഞ്ഞാൽ സസ്യം എന്നാണ്.
ആ ആ ആ അത് കുഴപ്പമില്ല.
ഇത് ചൈനയിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. സൗണ്ട് വീണ്ടും കൂടുന്നുണ്ട്. അപ്പം ആർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാം. അല്പ കലാബോധവും കുറച്ച് ക്ഷമയുള്ള ആളുകൾക്ക് ഇത് രൂപപ്പെടുത്തിയെടുക്കാം.
ആ, എത്ര എണ്ണം ഉണ്ട് ഇപ്പം നമ്മളടുത്തത്?
അത് വലിയ ഇതൊന്നുമില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ 50-ന് താഴെയായിട്ടുള്ളതാണ് ഉള്ളത്.
ബോൺസായി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ വർഷം, കൂടുതൽ വർഷം എന്നുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ് ഉണ്ടല്ലേ?
വർഷമാണ്. അതിൻ്റെ അല്ല, അതിൻ്റെ ഹൈലൈറ്റ് അങ്ങനെയുണ്ട്. പിന്നെ ഇതിൻ്റെ രൂപം നമ്മൾ വലിയൊരു മരത്തിൻ്റെ രൂപമായിട്ടുള്ള ഭംഗിയാണ് ഇതിൻ്റെ ഉദ്ദേശിക്കുന്നത്.
കാണാനുള്ള വലിയ ഭംഗി. ആ, അതാണ് അത്. ഒരു ആർട്ട് ആളുകൾക്ക് ബോധമുണ്ടെങ്കിൽ രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റൂലേ?
അത് കൂടുതൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് രൂപപ്പെടുത്തിയെടുക്കാം. പറ്റും.
അത് ശരി. എത്ര വർഷം, കൂടുതൽ വർഷം പഴക്കമുള്ള ബോൺസായി നിങ്ങളുടെ അടുത്ത് ഉള്ളത്?
എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വർഷം 34 വർഷമാണ് ഉള്ളത്.
34 വർഷമോ?
34 വർഷമാണ്.
നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 45 വയസ്സായി.
അപ്പോൾ 45 വയസ്സ്.
45 വയസ്സായി.
അത് നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നെ തന്നെ.
ഞാൻ ഉണ്ടാക്കിയത് തന്നെ.
അപ്പോൾ എന്നാ തുടങ്ങിയത്?
87-ലാണെങ്കിൽ 1987-ലാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്.
തുടങ്ങിയിട്ടുള്ളത് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 84
അതാ കറക്റ്റ് ഡേറ്റ് 84.
84. അപ്പോൾ ഏകദേശം നമുക്ക് 4 വയസ്സുള്ള സമയത്തുള്ള നിങ്ങൾ ആ സ്റ്റാർട്ട് 4-5 വയസ്സിൻ്റെ ആ സമയ കാലഘട്ടത്തിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടല്ലേ?
തുടങ്ങിയതാണ്. അത് തുടങ്ങാൻ കാരണം വെച്ചാൽ ഞങ്ങൾ വീട്ടിൽ അന്ന് TV വാങ്ങിയപ്പോഴേ ഈ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്താണ് ഈ TV വാങ്ങിയിട്ടുള്ളത്.
ആ ആ
അപ്പോൾ ആ TV-യിൽ കണ്ട ഒരു പ്രോഗ്രാമിൻ്റെ അതിൽ നിന്ന് പ്രചോദനം ഉണ്ടായതാണ്.
ആ അത് ശരി.
പിന്നെ അതിങ്ങനെ വളർന്ന് വളർന്ന് വന്നിട്ടുള്ളതാണ്. അല്ലാതെ ഇതിലൊരു എനിക്ക് ഗൈഡോ ഗുരുക്കളോ ആരും ഇല്ല.
ആ, അത് ശരി. ഈ
പിന്നെ ഇപ്പോൾ നമുക്ക് ഒരുപാട് മീഡിയകളുണ്ടല്ലോ, നമുക്ക് ഇതിൽ എടുക്കാം.
ഇതൊക്കെ നല്ല കാണാൻ ഭംഗിയുള്ള ചെടികളാണ്. ഇത് ഏതാ മരം?
ചെടികളാണ്.
ഏതാ?
ഇത് ഫൈക്കസ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ഒരു മരമാണ് ഫൈക്കസ്.
ഫൈക്കസ്. ആ,
ഇതിന് ഏകദേശം ഒരു 16-17 വർഷം പഴക്കമുണ്ടാവും.
16 വർഷം പഴക്കമുണ്ട്.
16 വർഷം പഴക്കമുണ്ടാവും.
ഇത് വാണിജ്യ രൂപത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വാണിജ്യ രൂപത്തിൽ നമ്മൾ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല, അങ്ങനെ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ച് ചോദിക്കാറുണ്ട്, നമ്മൾ തന്നെ കൊടുത്തിട്ടില്ല.
അങ്ങനെ ചെയ്യാൻ ആളുകൾ ചോദിക്കാറുണ്ടോ? ഈ എക്സിബിഷൻ ചെയ്യുന്ന ഇതായതുകൊണ്ട്?
എക്സിബിഷനായിട്ട് നമ്മൾ പോകുന്നത്.
ആ, ഇതിപ്പോൾ ബോൺസായിൽ താല്പര്യമുള്ള ആളുകൾക്ക്, ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക്, അതല്ലെങ്കിൽ ഇത് വാണിജ്യ രൂപത്തിലാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നമ്മളൊക്കെ ഇതിൻ്റെ അതിന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം, ഇത് എങ്ങനെ വളർത്തണം, ഇതിൻ്റെ രൂപങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം.
ആ ആ
ഇതാർക്കും ചെയ്യാവുന്നൊരു ലളിതമായ സംഭവമാണ്.
ആ പക്ഷെ കാണുമ്പോൾ ഭയങ്കര ഭയങ്കര ഭംഗിയുണ്ട്.
കുറച്ചൊരു ശ്രദ്ധ വേണം. ഭംഗി അല്ല, കുറച്ച് ഇൻഡോറിൽ എല്ലാ മരങ്ങളും പറ്റൂല.
ഇത് ഇൻഡോർ ആയിട്ട് ചെയ്യാൻ പറ്റുമോ? ഇത് ഇൻഡോറിൽ ആ ആ
ചില മരങ്ങൾക്ക് നല്ല വെയിൽ കൊള്ളണം.
ആ
ഇപ്പം ഈ അടീനിയ വിഭാഗത്തിലെ ചെടികൾക്കൊക്കെ നല്ല വെയിൽ തട്ടണം, നല്ല ചൂട് വേണം, എന്നാലേ അതിൻ്റെ പൂവ് വരികയുള്ളൂ.
വെയിലുണ്ട്. ആ, ഓ അത് ശരി.
അപ്പോൾ ഈ ഔട്ട്ഡോറിലുള്ളത് അങ്ങനെയാണ്.
ആ,
രണ്ടും രണ്ട് വേറെ വേറെ ആയിട്ട് ചെയ്യാൻ നല്ലത്.
അത് ശരി ശരി.
പിന്നെ ആൽമരമൊക്കെ ആണെങ്കിൽ നല്ല ഭംഗി കിട്ടും.
ആ, ആലുണ്ടല്ലോ അല്ലേ?
ആലകൾ പെട്ടെന്ന് ആലുണ്ട്, പെട്ടെന്ന് ആലാണ് ആൽമരത്താണ്.
ആദ്യം തുടങ്ങിയത് ഏതാ? ആൽമരാണ്. അതിനെന്തെങ്കിലും പ്രത്യേകത?
വലിയ പ്രത്യേകത വെച്ചാൽ പെട്ടെന്ന് അത് നമ്മളിപ്പോൾ ഒരു ദിവസം നനച്ചില്ലെങ്കിൽ ഒരു പിടിച്ച് നിൽക്കുമോ?
നിൽക്കുമോ?
അത് ശരി,
പിറ്റേ ദിവസം നനച്ചാലും മതി. മറ്റേതൊക്കെ അങ്ങനെയല്ല, അത് നനക്കൽ നിർബന്ധമാണ്.
നിർബന്ധമാണ്. അത് ശരി.
ഇല കൊഴിഞ്ഞു പോകും പെട്ടെന്ന്, പിന്നെ ചിലതൊന്നും പിടിച്ചാൽ കിട്ടൂല.
ആ, കൊഴിഞ്ഞു പോകും. അത് ശരി. നിങ്ങളിതിന് വല്ല വാണിജ്യ രൂപത്തിലുള്ള താല്പര്യം, അല്ലെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള വല്ലതും നമ്മുടെ അടുത്തുണ്ടോ?
ഇതാർക്കും തുടങ്ങാവുന്നൊരു ഇതാണ്. നമുക്ക് അല്പം ക്ഷമയും ഒരു കലാബോധമുള്ള ആളുകൾക്ക് ഏത് സമയത്തും ഇത് തുടങ്ങാം. വലിയ സംഭവമൊന്നുമല്ല.
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഒരു നിർദ്ദേശം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ കാണാൻ താല്പര്യമുള്ള ആളുകൾ അടിയിലേക്ക് ഇത് എത്തുമ്പോൾ ഇത് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്ത് എന്താ ചെയ്തു കൊടുക്കാൻ പറ്റുക?
ആ ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ നിർദ്ദേശവും കൊടുക്കാം. അതെങ്ങനെ ചെയ്യാണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. ആരും എൻ്റെ
വല്ല തയ്യോ കാര്യങ്ങളോ ആ ചെടീൻ്റെ എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ അടുത്ത് വിൽപ്പനക്ക്?
എങ്ങനെ ഇല്ല.
വല്ല തയ്യോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ആ തൈകളുണ്ട്. തൈകളിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നഴ്സറികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ,
അതുകൊണ്ട് അതൊന്നും ഒരു പ്രയാസമുള്ള കാര്യമില്ല.
കാര്യമില്ല.
പിന്നെ നമ്മൾ തേടി പോകുന്നതാണ്.
ആ,
എവിടെയെങ്കിലും മരത്തിൻ്റെ പൊത്തിലോ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് ഏറ്റവും അതിൻ്റെ ഭംഗി.
ഭംഗി.
അവിടെ എവിടെയെങ്കിലുമൊക്കെ മുരടിച്ച് നിൽക്കുന്നുണ്ടാവും, ബിൽഡിങ്ങിൻ്റെ ഇടയിലാ അല്ലെങ്കിൽ മരത്തിലെ പൊത്തിലൊക്കെ.
ആ ആ, അങ്ങനത്തെ എടുത്ത് ചെയ്യണ നല്ലത്.
അതൊക്കെ എടുത്താൽ അങ്ങനത്തെ എടുത്താണ് അതാണ് ഏറ്റവും നല്ലത്.
ആ, അത് ശരി.
ഈ തൈ വാങ്ങുന്നക്കാട്ടി നല്ലത് അതാണ് ചെയ്യുന്നത്.
ആ ആ, അത് ശരി. നമ്മളെ ബിൽഡിങ്ങിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ വളർന്ന് നിൽക്കണേ.
അപ്പം അത് ആ സൈഡിലൊക്കെ ഉണ്ടാവും.
അത് ശരി.
അപ്പോൾ അതന്നെ ചിലപ്പോൾ ഒരുപാട് വർഷമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും, ഉണങ്ങാതെ ഇങ്ങനെ ഉണ്ടാകാൻ കഴിയാതെ.
ആ,
അപ്പോൾ നിൽക്കുന്നുണ്ടാവും.
സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന സാധനങ്ങളല്ലേ?
അത് നമ്മൾ വളർന്ന ചട്ടിയിലാക്കിയാൽ പെട്ടെന്ന് ആ രൂപത്തിലേക്ക് വരും.
അത് ശരി.
പിന്നെ നമ്മളതിനനുസരിച്ച് വയറിങ് ചെയ്യുക, പ്രൂണിങ് ചെയ്യുക, അതിൻ്റെ വേരുകളൊക്കെ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ചെയ്യേണ്ടി വരും.
ഓക്കെ. ആ ആ, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഓക്കെ, നിങ്ങളെ നമ്പർ നമ്മൾ ഏതായാലും വീഡിയോയിൽ വെക്കുന്നുണ്ട്.
ആ വീഡിയോയിൽ കൊടുക്കാം.
കാണുന്ന ആളുകൾക്ക് നമ്മളെ ഭാഗത്തു നിന്നുള്ള സഹായം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
ഓക്കെ. ഓരോ മരങ്ങളുണ്ട്, ഓരോ മരങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ചരിത്രങ്ങളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ചെറിയൊരു സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് നമുക്കുണ്ട്. ഒരു പബ്ലിക് പ്രോഗ്രാം പുറത്ത് നടക്കുന്നുണ്ട്. പരപ്പനങ്ങാടി കോപ്പറേറ്റീവ് കോളേജിലുള്ള ഒരു എക്സിബിഷൻ കൗണ്ടറിലാണ് നമ്മളുള്ളത്. ഏതായാലും നിങ്ങളെ ചെറിയ നിർദ്ദേശങ്ങൾ തന്നേ നന്ദി. നിങ്ങളെ നമ്പർ വെക്കുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കഴിയുന്നത്ര സഹായം ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി നിങ്ങളെ മുന്നിൽ വെക്കുകയാണ്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. Thank you. Jai Hind.